കൊല്ലം അഞ്ചൽ ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിലെ നിക്ഷേപ തട്ടിപ്പ് സംബന്ധിച്ച് അപ്പീലിൽ ഹൈക്കോടതി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ കക്ഷി ചേർത്തു. തട്ടിപ്പിലൂടെയുള്ള പണം വിദേശത്ത് എങ്ങനെയാണ് നിക്ഷേപിച്ചിരിക്കുന്നതെന്ന് മനസ്സിലായിട്ടില്ലെന്നുൾപ്പെടെ കോടതിയെ അറിയിച്ചതിനെ തുടർന്നാണ് ജസ്റ്റിസ് അമിത് റാവൽ, ജസ്റ്റിസ് കെ.വി. ജയകുമാർ എന്നിവർ നിർദ്ദേശം നൽകിയത്.
Bhima building contractors, Anchal, Agasthikode.
കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം അന്വേഷണം ആവശ്യമുണ്ടെന്ന് വിലയിരുത്തിയാണ് നടപടി. ഹൈക്കോടതി നിശ്ചയിക്കുന്ന സമയപരിധിക്കുള്ളിൽ തനിക്ക് നൽകേണ്ട തുക നൽകാൻ നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ട് എസ് രാജേന്ദ്രൻ ഉണ്ണിത്താൻ നൽകിയ ഹർജിയാണ് പരിഗണിച്ചത്. നിക്ഷേപകരുടെ പണം ബാങ്ക് മുൻ ഭരണസമിതി തട്ടിയെടുത്ത സംഭവമാണിതെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. തട്ടിപ്പിന് ഇരയായവരിൽ സാമ്പത്തിക പ്രശ്നം മാത്രമല്ല, ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗബാധിതരുമുണ്ട്. ക്രമക്കേടിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തെന്നും എന്നാൽ പോലീസ് റിപ്പോർട്ട് ലഭിച്ചിട്ടില്ലെന്നുമാണ് സർക്കാർ അറിയിച്ചത്. എഫ്ഐആറിന്റെ വിവരങ്ങൾ അറിയിക്കുവാൻ കോടതി നിർദ്ദേശം നൽകി. ഇ.ഡിയുടെ അഭിഭാഷകൻ ഹാജരാകുവാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.